ചങ്കുകളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ diya krishnaയെ പറ്റിയിട്ടുള്ളതാണ്. അതായത് കുറച്ച് നാൾ മുമ്പ് diya krishnaയ്ക്ക് മറ്റൊരു ബന്ധമുണ്ടായിരുന്നു. ആ ബന്ധം ബ്രേക്കപ്പായി. അതിനുശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയയിലൊക്കെ ഭയങ്കര ചർച്ചാ വിഷയമായിരുന്നു. ഒരു മൂന്ന് നാല് ദിവസം എല്ലാവരും diya krishnaയുടെ ആ ബന്ധം ആരാണ് കാരണക്കാരൻ, അത് പൊളിയാൻ എന്താണ് കാരണം എന്നൊക്കെ അന്വേഷിച്ച് നടപ്പായിരുന്നു. ഏതായാലും അത് പിടികിട്ടിയിട്ടില്ല, ആരാണ് തേച്ചത് എന്നൊന്നും അറിയില്ല. ആ ബന്ധം ഏതായാലും ഈ കൃഷ്ണകുമാറിനൊക്കെ നല്ല ഇഷ്ടമായിരുന്നു. ആ ബന്ധം വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. കൃഷ്ണകുമാറിനായാലും ഭാര്യക്കായാലും പിന്നെ സഹോദരിമാർക്കായാലും നല്ല ഇഷ്ടമായിരുന്നു. കാരണം അത്യാവശ്യം എനിക്ക് തോന്നുന്നത് സാമ്പത്തിക ശേഷിയും അതുപോലെ തന്നെ കുലമഹിമയൊക്കെയുള്ള ചെറുക്കനായതുകൊണ്ടായിരിക്കാം ഇവർക്ക് പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തത്. പക്ഷേ ഇപ്പോഴ് ഒരു പുതിയ ബന്ധം തുടങ്ങിയിട്ട് ദുബായിൽ പോയിട്ട് അടിച്ചു പൊളിച്ച് നടക്കുന്ന ഒരു കുറച്ച് ഫോട്ടോസൊക്കെ ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലൊക്കെ വരുന്നുണ്ട്, യൂട്യൂബിൽ വീഡിയോ വരുന്നുണ്ട്. അതായത് സ്വിമ്മിംഗ് പൂളിലൊക്കെ ഇങ്ങനെ അർമാദിച്ച് കുളിക്കുന്ന വീഡിയോ ഒക്കെയാണ് വരുന്നത്. ഏതായാലും അതൊന്നും വലിയ വിഷയമൊന്നുമല്ല. അപ്പോൾ ഈ ബന്ധം പക്ഷേ കൃഷ്ണകുമാറിനും അതുപോലെ ഭാര്യക്കൊന്നും അത്ര ഇഷ്ടമല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അതായത് ഭാര്യയ്ക്ക് അത്ര ഒരു സന്തോഷമില്ല, തൻ്റെ മകൾ വഴിതെറ്റി പോകുകയാണോ എന്നുള്ള ഒരു സന്ദേഹം ആ മാതാവിൻ്റെ മുഖത്ത് ഉണ്ട് എന്നുള്ളതാണ്. ഒന്നാമത്തെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ സാമ്പത്തികത്തിൻ്റെ പ്രശ്നമാകാം, ഇല്ലെങ്കിൽ പിന്നെ എന്താ പറയേണ്ടത് ജാതിയുടെ അങ്ങനെയുള്ള പ്രശ്നങ്ങളാകാം. കൃഷ്ണകുമാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഴയ ചിട്ടവട്ടങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ ഇപ്പോഴും ഓർത്തെടുത്ത് ജീവിക്കുന്ന ഒരു ആഢ്യനാണ്. ആലോചിച്ച് നോക്കണം. അദ്ദേഹത്തിനെ അദ്ദേഹത്തിൻ്റെ പാർട്ടിയിൽ നിന്നിട്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം, അതിനൊന്നും ഒരു കുഴപ്പവുമില്ല. കാരണം അതുകൊണ്ടാണല്ലോ ആ പാർട്ടിയെ അങ്ങനെ വിളിക്കുന്നത്. പക്ഷേ എനിക്ക് ആ പാർട്ടിക്കാരികളോട് ചോദിക്കാനുള്ളത്, കുറച്ച് ദിവസം മുമ്പ് കോഴിക്കോട് ബീച്ചിൽ ഇരിക്കുന്ന കുട്ടികളെ എല്ലാവരെയും ചൂലുകൊണ്ട് അടിച്ചോടിക്കുന്ന കുറേ കുല മഹിമകളെ ഞാൻ കണ്ടു. അതായത് കുലസ്ത്രീകളെ, ഇവിടെ അങ്ങനെ ഇരിക്കാൻ പാടില്ല, ഇവിടെ ഇരുന്നിട്ട് അമ്മാതിരി പരിപാടി വേണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാവരെയും അടിച്ചു ഓടിക്കുന്നുണ്ട്. ഒരു കാര്യം ചോദിച്ചോട്ടെ, അതായത് ദുബായിൽ പോയിട്ട് diya krishnaയും ഇത് തന്നെയല്ലേ ചെയ്യുന്നത്? അതായത് കല്യാണം കഴിയാതെ അവിടെ പോയിട്ട് ഒരു ചെറുക്കനുമായിട്ട് അടിച്ചു പൊളിച്ച് നടക്കില്ലേ ചെയ്യുന്നത്? അതെന്തുകൊണ്ടാണ് നിങ്ങൾക്ക് മിണ്ടാത്തത്? നിങ്ങളുടെ നേതാവിൻ്റെ മകളല്ലേ? അപ്പം നേതാവിനോട് വിളിച്ചു പറഞ്ഞൂടെ, നേതാവേ ഇത് നമ്മളെ പാർട്ടിക്ക് ചേർന്നതല്ല, അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് ദാ ഇതൊന്ന് മാറ്റിത്തരണം, ഈ കുട്ടികളെ എത്രയും പെട്ടെന്നൊന്ന് കല്യാണം കഴിപ്പിച്ചു വിടണമെന്ന് എന്തുകൊണ്ട് പറയാൻ കഴിയുന്നില്ല? അപ്പോൾ നിങ്ങൾക്ക് ഈ ചില ആൾക്കാരുടെ അടുക്ക് ഇങ്ങനെ പെരുമാറാം, പക്ഷെ അവർ ചെയ്യുന്നത് ഒരിക്കലും ഒരു മോശം പ്രവൃത്തിയാണെന്ന് ഞാൻ പറയുന്നില്ല കേട്ടാ. കാരണം എന്താ വെച്ചാൽ പാർക്കുകളിലും ബീച്ചുകളിലൊക്കെ പോയി കഴിഞ്ഞാൽ ഈ കൊടയുടെ ഉള്ളിൽ വെച്ച് എന്തൊക്കെ സംഭവങ്ങളാണ് നടക്കുന്നത്. ഓ, ഇത് കാണാനായിട്ട് ഒരുപാട് ആൾക്കാർ ഇപ്പോൾ പോകുന്നുണ്ട് എന്നുള്ളതാണ്.
പലരും ബീച്ചിലേക്ക് പോകുന്നത് ഈ കൊടേൻ്റെ ഉള്ളിലത്തെ പരിപാടി കാണാൻ വേണ്ടിയിട്ടാണ്. കാരണം മിണ്ടൊന്നും ചെയ്യില്ല, അവർ കണ്ടിട്ട് വരുവായിരുന്നു, അത്രയേ ഉള്ളൂ. കാരണം അവർക്കൊന്ന് കണ്ടു കഴിഞ്ഞൊന്ന് നിർവൃതി അടയാം, അതായത് തങ്ങളുടെ മകളൊന്നും അല്ലല്ലോ എന്നുള്ള ഒരു ആശ്വാസത്തിൽ അവർ വരുന്നത്. മിണ്ടിക്കഴിഞ്ഞാൽ പിന്നെ സദാചാര പോലീസായി പ്രശ്നമായി അവിടെ ഭയങ്കര ഇതാവും. അപ്പോൾ കൃഷ്ണകുമാറിൻ്റെ നാല് മക്കളാണ്. നാല് മക്കൾക്കും യൂട്യൂബ് ചാനലുണ്ട്. കേരളത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ യൂട്യൂബ് ചാനലുള്ള ഒരു ഫാമിലി ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് കൃഷ്ണകുമാറിൻ്റെ ഫാമിലി തന്നെയാണ്. നല്ല രീതിയിൽ കുട്ടികളൊക്കെ ആക്റ്റീവാണ്, എല്ലാവരും നല്ല വ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ട്, പൈസ അത്യാവശ്യം ഉണ്ടാക്കുന്നുണ്ട്. മൂത്ത മകളാണ് മൂത്ത മകളാണ് അഹാന കൃഷ്ണയെങ്കിൽ ആ ഒരു ഒത്തിരി സിനിമകളിലൊക്കെ അഭിനയിച്ച് മോശമല്ലാത്ത വരുമാനമുണ്ടാക്കുന്നുണ്ട്. ഇപ്പോൾ ഈ കുട്ടിയാണെങ്കിൽ ബിസിനസ്സും കാര്യങ്ങളൊക്കെയാണെന്നാണ് പറയുന്നത്. ഈ പിന്നെ ഇപ്പോഴുള്ള ഈ diya krishna രണ്ടാമത്തെ മകളാണ്. പക്ഷേ ഈ രണ്ടാമത്തെ മകളെ കൊണ്ടാണ് കൃഷ്ണകുമാറിന് ഏറ്റവും വലിയ ഒരു തലവേദന എന്നാണ് എനിക്ക് തോന്നുന്നത്. ബാക്കിയുള്ള കുട്ടികളെ കൊണ്ട് ഇങ്ങനെയുള്ള തലവേദനകളൊന്നുമില്ല. അതായത് ഇപ്പോൾ അഹാന കൃഷ്ണയിൽ കല്യാണം കഴിക്കാത്ത ഒരു തലവേദന മാത്രമേ ഉള്ളൂ. അതായത് ചില സമയങ്ങളിലൊക്കെ കൃഷ്ണകുമാർ പറയാറുണ്ട്, താൻ വളരെയധികം അഹങ്കരിക്കുന്നു, തനിക്ക് നാല് മക്കളാണ്, പെൺമക്കളാണ് എന്നൊക്കെ പറഞ്ഞിട്ട് കൃഷ്ണകുമാർ നല്ല രീതിയിൽ സംസാരിക്കാറൊക്കെയുണ്ട്. പക്ഷേ എന്തുകൊണ്ടാണ് കൃഷ്ണകുമാറിന് ഈ മക്കളെ അങ്ങ് നിയന്ത്രിക്കാൻ കഴിയാത്തത് എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഇപ്പോൾ സുരേഷ് ഗോപിൻ്റെ മക്കളെ നമ്മളെല്ലാവരും കണ്ടില്ലേ? സുരേഷ് ഗോപിൻ്റെ ഇപ്പോൾ കല്യാണം കഴിഞ്ഞ മകളെ എവിടെയെങ്കിലും ഒരു മോശമായ രീതിയിൽ പോവുകയോ ഒരു ഫോട്ടോ എടുക്കുകയോ ഒന്നും നമ്മൾ കണ്ടിട്ടില്ലല്ലോ. അവർ തമ്മിലും പ്രേമത്തിലായിരുന്നു. വേണമെങ്കിൽ ഇതുപോലെ പിന്നെ എന്താ പറയുക, ഞാൻ പ്രേമത്തിലാണ് ഇവ ഇദ്ദേഹവുമായിട്ടെന്ന് പറഞ്ഞിട്ട് അവർക്കും നടക്കായിരുന്നു. പക്ഷേ സുരേഷ് ഗോപിയൊന്നും അതിനൊന്നും സമ്മതിക്കത്തില്ല. സുരേഷ് ഗോപിയിൽ ആ ഒരു കാര്യത്തിലൊക്കെ ഭയങ്കര ഇതാണ്. ഇപ്പം ലാലേട്ടൻ്റെ മകള് എവിടെയെങ്കിലും നമ്മൾ കണ്ടിട്ടുണ്ടോ? ആ കുട്ടി എവിടെയോ പഠിക്കുന്നത്, ഏതെങ്കിലും ഒരു ഫോട്ടോയോ കാര്യം ഒന്നുമില്ലല്ലോ. പിന്നെ ഈ ജയറാമിൻ്റെ ഇപ്പോൾ കാളിദാസ് പിന്നെ കല്യാണം കഴിക്കാൻ പോകുന്നുണ്ട്, അതുപോലെ മാളു മാളവിക കല്യാണം കഴിക്കാൻ പോകുന്നുണ്ട്. അവരൊന്നും ഇങ്ങനെ എവിടെയും വന്നിട്ടിങ്ങനെ ഇതുപോലെ നടക്കുന്നൊന്നുമില്ല. അപ്പോൾ കൃഷ്ണകുമാറിന് വേണമെങ്കിൽ പറയൽ ചെയ്യാം, മോളെ അച്ഛനൊരു വിലയുണ്ട്, അതുകൊണ്ട് തന്നെ അച്ഛൻ്റെ വില കളയരുത്, മോള് പോയിട്ടൊരു കാര്യം ചെയ്യും, കല്യാണം കഴിക്കുക, ഇനി അവനൊക്കെ വേണമെന്നുണ്ടെങ്കിൽ കല്യാണം കഴിക്കുക എന്ന് പറയാം. പക്ഷെ അത് പറയാൻ കൃഷ്ണകുമാറിന് കഴിയില്ല. ഈ ചെറുക്കൻ എന്തോ ഒരു ചെറിയൊരു പ്രശ്നമുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ടാണ് ഒരു സന്തോഷമില്ലാത്തത്. ഇന്നത്തെ കാലത്തൊന്നും തുറന്നു പറയാൻ കഴിയില്ലല്ലോ. നമ്മുടെ മനസ്സിൽ എപ്പോഴും ഉണ്ടാവും ആ നമ്മുടെ ജാതീയപരമായ എല്ലാ ചിന്തയും നമ്മുടെ മനസ്സിലൊക്കെ ഉണ്ടാവും. പക്ഷെ അത് തുറന്നു പറയാൻ കഴിയില്ല കേട്ടോ. പിന്നെ മറ്റൊരു കാര്യം കേട്ടോ, ഇത് ഇങ്ങനെയൊരു പ്രശ്നമാണെന്ന് ഞാൻ എനിക്കറിയില്ല കൃത്യമായിട്ട്. പക്ഷെ അവർക്കൊരു സന്തോഷമില്ല. അതായത് ചിലപ്പോൾ സാമ്പത്തിക പ്രശ്നം, സാമ്പത്തികത്തിൻ്റെ ഇതായിരിക്കാം. ചെറുക്കന് ഇവരത്ര സാമ്പത്തികപരമായിട്ട് ഒന്നും ഉണ്ടാവില്ല. അങ്ങനെയൊക്കെ കൊണ്ട് അവർക്കൊരു സന്തോഷമില്ല, അത് ഉറപ്പിച്ചു പറയാം. ഈ പിന്നെ diya krishna ഇപ്പോഴ് കൊണ്ട് നടക്കുന്ന ആ ഒരു പയ്യൻ അവർക്ക് അത്ര ഒരു ഇതല്ല, മാച്ചിങ് അല്ല എന്നാണ് ഈ അച്ഛൻ്റെയും അമ്മയുടെയും അഭിപ്രായമെന്ന് അവരുടെ ആ ഒരു രണ്ട് മൂന്ന് ദിവസമായിട്ട് അവരുടെ വീഡിയോ എന്ന് തന്നെ നമുക്ക് വായിച്ചെടുക്കാൻ കഴിയുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചോദിക്കുമ്പോൾ ഇപ്പോൾ കല്യാണം കഴിയാത്ത രണ്ട് പേരിങ്ങനെ അർമാദിച്ച് നടക്കുന്നത് ശരിയാണോ എന്ന് ചോദിച്ചാൽ ഞാൻ ഒറ്റ വാക്കിൽ പറയും, ശരിയല്ല. ഇനി എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും നിങ്ങളൊക്കെ പഴഞ്ചനാണെന്ന് പറഞ്ഞു കഴിഞ്ഞാലോ, എൺപതുകളിലെ അമ്മാവനാണെന്ന് പറഞ്ഞു കഴിഞ്ഞാലോ, തൊണ്ണൂറിലെ ബസ് കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാലോ ഒരു പ്രശ്നവുമില്ല. അതായത് കല്യാണം കഴിക്കാതെ ഇതുപോലെ നടക്കുന്നത് വളരെ മോശം തന്നെയാണെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ നാൾ കഴിഞ്ഞിട്ട് ഇങ്ങനെ കുറേ നാളിങ്ങനെ നടക്കും. അത് കഴിഞ്ഞിട്ട് എന്ന് പറയുന്നത് ഷർട്ട് മാറ്റുന്ന പോലെയാണ്. അടുത്ത കാമുകനെ തേടിപ്പോകും, അല്ലെങ്കിൽ ലിവിങ് ടുഗദർ എന്ന് പറഞ്ഞിട്ടൊരു പരിപാടിയുണ്ട്, അതിലേക്കങ്ങ് മാറിപ്പോകും. എന്തിനാണ് ഇതൊക്കെ, ഇതിനൊക്കെ എന്തിനാണ് നിൽക്കുന്നത്? നമുക്കൊരു പങ്കാളിയെ തിരഞ്ഞെടുത്ത് അദ്ദേഹവുമായിട്ട് നിയമപരമായിട്ട് വിവാഹം കഴിച്ച് ജീവിച്ചൂടെ? പ്രത്യേകിച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കുട്ടിയൊക്കെ ഫോളോ ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവർക്കൊക്കെ നല്ലതല്ലേ പറഞ്ഞു കൊടുക്കേണ്ടത്? ഇതുപോലെയുള്ള ഈ സമൂഹത്തിലേക്ക് ഇതുപോലെയുള്ള സന്ദേശങ്ങൾ ഒരിക്കലും കൊടുക്കാൻ പാടില്ല. പ്രത്യേകിച്ച് കൃഷ്ണകുമാർ എന്ന് പറയുന്നൊരു വ്യക്തി, അദ്ദേഹം എന്ന് പറഞ്ഞ പലതരത്തിലും അബദ്ധങ്ങൾ പറയാറുണ്ട്. അവസാനം പറഞ്ഞ അബദ്ധം എന്ന് പറഞ്ഞ ഈ കുഴി കുത്തിയിട്ട് എൻ്റെ വീട്ടിൽ ഇപ്പോഴും ഭക്ഷണം കൊടുക്കുന്നുണ്ട് എന്നുള്ളതാണ്. ആ അബദ്ധത്തിൽ അദ്ദേഹം നല്ല രീതിയിൽ സൈബർ അറ്റാക്ക് നേരിട്ടിട്ടുണ്ട്. അതുമാത്രമല്ല ഒരുപാട് പേര് റിയാക്ട് ചെയ്തിട്ടുണ്ട്. അവസാനം ഈ diya krishna വരെ വീഡിയോ ചെയ്തു, തൻ്റെ അച്ഛൻ പറഞ്ഞത് ശരിയാണ്, തൻ്റെ അച്ഛൻ പറഞ്ഞത് അന്നത്തെ കാലത്തുള്ള കാര്യങ്ങളാണ് എന്നൊക്കെ പറഞ്ഞിട്ട് diya കൃഷ്ണയൊക്കെ രംഗത്ത് വന്നിരുന്നു അന്ന്. അപ്പോൾ കൃഷ്ണകുമാറിന് എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടെങ്കിൽ മക്കളെല്ലാവരും ആ നിമിഷം രംഗത്ത് വരും എന്നുള്ളതാണ്. എല്ലാവരും കൃഷ്ണകുമാറിന് വേണ്ടിയിട്ട് വീഡിയോ ചെയ്യും. കാരണം കൃഷ്ണകുമാർ ഒരു സ്ഥാനാർത്ഥിയാണ്. തിരുവനന്തപുരത്തെ സ്ഥിരം സ്ഥാനാർത്ഥികളിൽ ഒരാളാണ് കൃഷ്ണകുമാർ. സ്ഥിരം സ്ഥാനാർത്ഥി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സുരേഷ് ഗോപി, കൃഷ്ണകുമാർ ഇങ്ങനെയുള്ളവരൊക്കെ സ്ഥിരം സ്ഥാനാർത്ഥികളാണ്. അവരെന്ന് പറഞ്ഞാൽ എപ്പോഴും മത്സരിക്കും എല്ലാ തെരഞ്ഞെടുപ്പിനും. ഇന്ന തെരഞ്ഞെടുപ്പ് എന്നൊന്നുമില്ല. ഈ പിന്നെ കൗൺസിലർ, അതായത് കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പ് മുതൽ പിന്നെ പാർലമെൻറ്റിൽ വരെ അവർ മത്സരിക്കും. അതുകൊണ്ടാണ് അവരങ്ങനെ സ്ഥാനാർത്ഥികൾ എന്ന് പറയുന്നത്. ഏതായാലും ദിയാകൃഷ്ണക്ക് നല്ല ബോധമുണ്ടാകട്ടെ. എത്രയും പെട്ടെന്ന് കല്യാണമൊക്കെ കഴിച്ച് രണ്ടുപേരെയും കാണാൻ ആഗ്രഹിക്കുകയാണ്. ഇതുപോലെ ദുബായിലൊക്കെ പോയിട്ട് ഇങ്ങനെ പിന്നെ ഇങ്ങനെ നടക്കുമ്പോൾ, അതായത് ഇതുപോലെയുള്ള ഫോട്ടോകളൊക്കെ എടുത്ത് വിടുമ്പോൾ അത് അച്ഛനോ അമ്മമാർക്കുണ്ടാകുന്ന വിഷമം എത്രയാണെന്ന് കുട്ടി മനസ്സിലാക്കണം. എന്തൊക്കെയായി കഴിഞ്ഞാലും അച്ഛനും അമ്മയാണ്, അവർക്കൊരിക്കലും തുറന്നു പറയാനൊന്നും കഴിയില്ല. പക്ഷെ മനസ്സിലതുണ്ടാകും, എന്താണ് ഈ കുട്ടി പണിയെടുക്കുന്നത്, എന്താണ് ഈ കുട്ടി കാണിക്കുന്നത് എന്നൊക്കെ. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ സുഹൃത്തുക്കളെ, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഈ വീഡിയോൻ്റെ ഇടയിൽ ഞാൻ പ്രതീക്ഷിക്കുന്നു. നന്ദി, നമസ്കാരം.